സ്ത്രീകളുടെ സുരക്ഷയും ഉന്നതിയും ഉറപ്പാക്കുന്നതിന് ഐക്യമുന്നണി സർക്കാർ വരണം, അഡ്വക്കേറ്റ് ജെബി മേത്തർ. മഹിളാ കോൺഗ്രസ് 'സാഹസ്' യാത്രയ്ക്ക് പാലാ മണ്ഡലം കമ്മിറ്റി നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു രാജ്യസഭ എം പി കൂടിയായ ജെബി മേത്തർ.
ഇടതുപക്ഷ സർക്കാരിന്റെ ഭരണവൈകല്യം കേരളത്തെ താറുമാറാക്കിയ സാഹചര്യത്തിൽ സ്ത്രീകളുടെ സുരക്ഷയും ക്ഷേമവും ഉൾപ്പെടെ കേരളത്തിന്റെ സ്വത്വം വീണ്ടെടുക്കുവാൻ ഒരേയൊരു മാർഗം ഐക്യജനാധിപത്യ മുന്നണി സർക്കാർ അധികാരത്തിൽ വരിക എന്നുള്ളതാണെന്നും അതിനായുള്ള പോരാട്ടത്തിൽ മഹിളാ കോൺഗ്രസ് മുന്നിൽ നിൽക്കുമെന്നും അഡ്വക്കേറ്റ് ജെബി മേത്തർ. മഹിളാ കോൺഗ്രസ് സാഹസയാത്രയ്ക്ക് പാലാ മണ്ഡലം കമ്മിറ്റി നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു രാജ്യസഭാ എം പി കൂടിയായ ജെബി മേത്തർ.
സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, വിരൽ ചൂണ്ടാം കരുത്തോടെ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മഹിളാ കോൺഗ്രസ് കേരളത്തിലെ ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് മണ്ഡലങ്ങളിലേക്കും തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്തുകളിലേക്കും എൺപത്തി ആറ് മുനിസിപ്പാലിറ്റികളിലേക്കും ആറ് കോർപ്പറേഷനുകളിലേക്കുമായി നൂറ്റി അറുപത്തിരണ്ട് ദിവസം എടുത്തുകൊണ്ട് ഈ യാത്ര നടത്തുന്നത്. കരുത്തോടെ വിരൽ ചൂണ്ടുമെന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ നമ്മൾ വിരൽ ചൂണ്ടുന്നത് ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെതിരെയാണ്, എൽ ഡി എഫ് സർക്കാരിനെതിരെയാണ്. പാവപ്പെട്ടവന്റെയും സാധാരണക്കാരന്റെയും ജീവിതം ദുരിതത്തിൽ നിന്ന് ദുരിതത്തിലേക്ക് തള്ളിവിടുന്ന തീരുമാനങ്ങൾ മാത്രം എടുക്കുന്ന, എല്ലാ മേഖലയിലും തകർച്ചയുടെ വക്കിലായി നിൽക്കുന്ന.
പാലാ കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഓഡിറ്റോറിയത്തിൽ കൂടിയ സ്വീകരണ സമ്മേളനത്തിൽ നൂറുകണക്കിന് പ്രവർത്തകരും നേതാക്കളും പങ്കെടുത്തു. മഹിളാ കോൺഗ്രസ് നിയോജക മണ്ഡലം president Annie Bijoy, block Congress committee president N Suresh, professor Satheesh Chollani, Maya Rahul, Thomas Kutty Nechikkattu, Leelamma Joseph തുടങ്ങിയവർ നേതൃത്വം നൽകി. കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയം വിദ്യാർത്ഥികൾക്കായി ഏർപ്പെടുത്തിയ ഇൻസ്പിരേഷൻ അവാർഡ് ജേതാവ് മാസ്റ്റർ അജിൻ ബെന്നിയെ ചടങ്ങിൽ ആദരിച്ചു. I four U news, Pala.